ചാലിശേരി അങ്ങാടി ടൗൺ മരണാനന്തര സഹായ സമിതിയുടെ സ്വന്തമായ ആസ്ഥാന മന്ദിരം ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യും. സഹായം ജീവിതമാകട്ടെ എന്ന ആശയം മുന്നോട്ട് വെച്ചാണ് 2001-ൽ 50-ഓളം കുടുംബങ്ങൾ ചേർന്ന് മരണാനന്തര സമിതി രൂപീകരിച്ചത്. ഇ പി കുഞ്ഞപ്പൻ, മാക്കുണ്ണി മാസ്റ്റർ, തുപ്പുണ്ണി പൂഴിക്കുന്നത്ത്, അശോകൻ പൂഴിക്കുന്നത്ത്, സി കെ കുമാരൻ, പി എസ് ആൻഡ്രി എന്നിവരാണ് ആദ്യകാലത്ത് മരണാനന്തര സമിതിയുടെ ഭാരവാഹികളായി പ്രവർത്തിച്ചത്. ഈ കൂട്ടായ്മ വളർന്നാണ് 25-ന് നിറവിലേക്ക് എത്തി നിൽക്കുന്നത്. ജീവിതത്തിന്റെ ഏറ്റവും ഭാരം നിറഞ്ഞ നിമിഷങ്ങളിൽ മരണം എന്ന അപ്രതീക്ഷിത സന്ദർശനം നേരിടേണ്ടി വരുമ്പോൾ ഈ വീടിന്റെ മുഴുവൻ ചുമതലയും മരണാനന്തര സഹായ സമിതി ഏറ്റെടുത്ത് നടത്തി വരുന്നു. വിവിധ മതസ്ഥരായ 58 കുടുംബങ്ങളുടെ വിശ്വാസവും സ്നേഹവും വലിയൊരു കുടുംബമായി വളർന്ന സമിതി ഇന്ന് ദേശത്തിന്റെ സ്വാതന്ത്ര്യമായി മാറി. സഹായം, പങ്കിടൽ, മനുഷ്യത്വം എന്നിവ കൈമുതലാക്കിയ കമ്മിറ്റിയുടെ പ്രവർത്തനം ഏകോപനത്തിന്റെ മാതൃകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അംഗങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ആസ്ഥാന മന്ദിരം 27 ഞായറാഴ്ച രാവിലെ 9:30-ന് തൃത്താല ബ്ലോക്ക് മെമ്പർ ധന്യ സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗം നിഷ അജിത് കുമാർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. മരണാനന്തര സഹായ സമിതിക്ക് പ്രസിഡന്റ് അശോക് ചിറ്റയിൽ, സെക്രട്ടറി അനീഷ് കൊല്ലഞ്ചേരി, ട്രഷറർ അശോകൻ പൂഴിക്കുന്നത്ത്, വൈസ് പ്രസിഡന്റ് സതീഷ് പൂഴിക്കുന്നത്ത്, ജോയിന്റ് സെക്രട്ടറി ഷാജി തൊണ്ടിക്കുന്നത്ത് എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.
2001-ൽ നിലവിലുള്ളൊരു കമ്മിറ്റി സെക്രട്ടറിയായി മാക്കുണ്ണി മാസ്റ്ററും പ്രസിഡന്റായി ഇ പി കുഞ്ഞപ്പനും ജോയിൻറ്റ് സെക്രട്ടറിയായി തുപ്പുണ്ണി പൂഴിക്കുന്നത്തും വൈസ് പ്രസിഡന്റായി കുമാരൻ ചാലിശ്ശേരിയും ഖജാൻജിയായി അശോകൻ പൂഴിക്കുന്നത്തും ഓഡിറ്ററായി പി എസ് ഹെൻറി മാഷുമായിരുന്നു.